മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞിരപ്പള്ളി പഴയപള്ളിയിൽ നടക്കുന്ന എട്ടുനോമ്പാചരണ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ വിശ്വാസികളുടെ തിരക്കേറി തുടങ്ങി. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പഴയപള്ളിയിൽ മാതാവിന്റെ അനുഗ്രഹം തേടുവാൻ ജാതിമതഭേദമന്യേ അനേകായിരങ്ങളാണ് എത്തുന്നത്. കഴുന്ന് സമർപ്പണം എന്നീ നേർച്ചകൾ നടത്തി നേർച്ചക്കഞ്ഞിയും കുടിച്ചാണ് തീർത്ഥാടകർ മടങ്ങുന്നത്. തിങ്കളാഴ്ച കല്യാൺ രൂപതാ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന കുർബാനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ചൊവ്വാഴ്ചയും വിവിധ സമയങ്ങളിൽ കുർബാനയും തുടർന്ന് വൈകിട്ട് ആറ് പതിനഞ്ചിന് ജപമാല പ്രദക്ഷിണവും നടക്കും. രൂപത എസ് എം വൈ എമ്മും മാതൃവേദിയും സംയുക്തമായി നടത്തുന്ന മരിയൻ തീർത്ഥാടനം ബുധനാഴ്ചയാണ് നടക്കുന്നത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മുപ്പതിന് രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നുള്ള മാതാക്കളും യുവജനങ്ങളും ഒരുമിച്ച് കത്തീഡ്രൽ പള്ളിയിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തും. തുടർന്ന് കാഞ്ഞിരപ്പള്ളി ടൗൺ ചുറ്റി ജപമാല പ്രദക്ഷിണം നടക്കും. മാതാവിന്റെ മുപ്പത് പ്രത്യക്ഷീകരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രദക്ഷിണം നടത്തപ്പെടുന്നത്. പ്രദക്ഷിണം പള്ളിയിലെത്തുമ്പോൾ രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മരിയൻ സന്ദേശം നൽകുമെന്ന് എസ് എം I M Mathruvedi ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുപ്പതിന് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് അമ്മമാരും യുവജനങ്ങളും ഒരുമിച്ച് ദിവ്യകാരുണ്യ ആരാധന. തുടർന്ന് കാഞ്ഞിരപ്പള്ളി ടൗണിലൂടെ മരിയൻ പ്രദക്ഷിണം. ഈ മരിയൻ പ്രത്യക്ഷ പ്രത്യക്ഷീകരണങ്ങളാണ് നമ്മൾ മരിയൻ തീർത്ഥാടനത്തിൽ അവതരിപ്പിക്കുന്നു. അതായത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട മുപ്പത് സ്ഥലങ്ങൾ അത് ദൃശ്യവൽക്കരിച്ചുകൊണ്ടുള്ളതാണ് ഈ വർഷത്തെ മരിയൻ തീർത്ഥാടനത്തിൽ അമ്മമാർ പ്രത്യേകമായി അങ്ങനെയാണ് അണിനിരക്കുക. അക്കരപ്പള്ളിയിൽ പതിനൊന്നര മണിക്ക് മരിയൻ പ്രദക്ഷിണം എത്തിച്ചേരുന്നു. പതിനൊന്നര മണിക്ക് രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് മരിയൻ സന്ദേശം നൽകും. തുടർന്ന് മാതൃവേദിയുടെയും എസ് എം ഐ എമ്മിൻ്റെയും ഡയറക്ടേഴ്സ് ഒരുമിച്ച് എല്ലാ അമ്മമാരുടെയും യുവജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടി ആഘോഷമായ പരിശുദ്ധ ബലി അക്കരപ്പള്ളിയിൽ വെച്ച് അർപ്പിക്കും.
വാർത്താസമ്മേളനത്തിൽ എസ് എം I M രൂപതാ ഡയറക്ടർ ഫാദർ തോമസ് നരിപ്പാറ, മാതൃവേദി രൂപതാ director father Mathew Olickal, Mathruvedi S M I M രൂപതാ animator sister Rosmi S A B S, sister Bridget S A B S, executive അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
Thiraviyam college of nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Thiraviyam nursing college, Periyakulam, Theni.